Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തു വന്നാലും ഹോസ്പിറ്റലിലേക്ക് പോകില്ല എന്ന് വാശി പിടിച്ച് ഐശ്വര്യ നിൽക്കുമ്പോൾ എന്ത് ചെയ്തിട്ടായാലും ഐശ്വര്യയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് അരുണും വസുന്ധരയും ഒക്കെ പറയുന്നുണ്ട്. എന്നെ കൊന്നാലും ഞാൻ വരില്ല എന്ന് ഐശ്വര്യ പിന്നെയും പിന്നെയും ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, എങ്കിൽ ഈ വീട്ടിൽ നിനക്ക് തുടരാൻ സാധിക്കില്ല. നിനക്ക് ഈ വീട്ടിൽ തുടരണമെന്നാണ് ആഗ്രഹമെങ്കിൽ നീ ഉറപ്പായിട്ടും ഞങ്ങളുടെ ഒപ്പം ആ ഹോസ്പിറ്റലിലേക്ക് വന്നേ പറ്റൂ എന്ന്. ഇത് കേട്ട് അമൃത പറയുന്നുണ്ട്, നമുക്ക് ചെക്കപ്പ് കഴിഞ്ഞ് ഉടൻ തന്നെ വീട്ടിലേക്ക് മടങ്ങാം. എന്നാൽ ഐശ്വര്യ അമൃതയുടെ അരികിലേക്ക് ചെന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ വരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു, ഇത് എല്ലാവരും ഒത്തുകൊണ്ടുള്ള പ്ലാനാണ്, പോകാതിരുന്നാൽ പ്രശ്നമാ, എങ്ങനെയും അരുണിനെ ഒഴിവാക്കണം, അവിടെ ചെന്ന് എന്തെങ്കിലും വഴി കാണാം, അല്ലാതെ രക്ഷയില്ല. ഒടുവിൽ ഐശ്വര്യ പറയുന്നു, എന്നാ പോകാം അല്ലേ, പക്ഷേ ഒരു കാര്യം അമ്മ സമ്മതിക്കണം, നമ്മളോടൊപ്പം അരുൺ വരാൻ പാടില്ല. അതെന്താ, അരുൺ നിന്റെ ഭർത്താവല്ലേ, അരുണന്റെ നിന്റെ ഒപ്പം വരേണ്ടത് എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അമ്മ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ എനിക്ക് പേടിയാ, അരുൺ വഴിയിൽ വെച്ച് എന്നോട് ദേഷ്യപ്പെടും, പ്രഷർ കൂറിയാൽ വേരിയേഷൻ ഉണ്ടാകും, അതുകൊണ്ട് പിന്നെ പല പല പ്രശ്നങ്ങളുണ്ടാവും. ഇത് കേട്ട് ശ്യാമ പറയുന്നുണ്ട്, അരുണേട്ടനോട് ഞാൻ പറയാം, അത് പറ്റില്ല, ടെസ്റ്റിന് വരണമെങ്കിൽ അരുൺ എന്നോടൊപ്പം ഉണ്ടാവരുത്. എന്നാൽ ഞാൻ വരില്ല എന്ന് വീണ്ടും ഐശ്വര്യ പറയുന്നുണ്ട്. ഓക്കെ, അരുൺ വരുന്നില്ല, വേഗം ഇറങ്ങുന്ന വസുന്ധര. വേഗം വാ പോകാം എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അമ്മേ പോണോ അമ്മേ എന്ന് വീണ്ടും ഐശ്വര്യ ഒന്നുകൂടി ചോദിക്കുന്നുണ്ട്. പോണം, വാ ഇറങ്ങ് എന്ന് വസുന്ധരയും. ഒട്ടും താല്പര്യമില്ലാതെ വസുന്ധരയോടൊപ്പം പോവുകയാണ് ഐശ്വര്യ. അവരെല്ലാം പോയതിനു ശേഷം ശ്യാമ അരുണിനോട് പറയുന്നു, അരുണേട്ടാ ഞാൻ പറഞ്ഞില്ലേ പ്രഗ്നൻസിയുടെ കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്, ഞാൻ കൂടെ വരുന്നതാ നല്ലത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, വേണ്ട, എല്ലാം ഞാൻ ഏറ്റു, ഐശ്വര്യയുടെ ഡ്രാമയാണിതെങ്കിൽ ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കും ഉറപ്പ്. പിന്നീട് കാണിക്കുന്നത് ഇവർ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നു. അമൃതയും ശ്യാമയും ഐശ്വര്യയും വസുന്ധരയും പിന്നെ സുരഭിയുമുണ്ട് കൂടെ. ഐശ്വര്യ വിളിക്കാണ് ചെക്കപ്പിനായിട്ട്. പെട്ടെന്നൊന്ന് ടെൻഷൻ ആവുകയാണ് ഐശ്വര്യ. ദാ ആ നിൽക്കുന്നതാണ് ഐശ്വര്യ എന്ന് അമൃത ചൂണ്ടിക്കാട്ടി കൊടുക്കുന്നു. ഐശ്വര്യ വരൂ, സ്കാനിങ് ഡേ അവിടെയാണ്, അങ്ങോട്ടേക്ക് വരുമെന്ന് സിസ്റ്റർ പറയുന്നുണ്ട്. ഐശ്വര്യ ചെല്ല് എന്ന് വസുന്ധരയും. ഈശ്വര, ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും, സ്കാനിങ് നടത്തിയാൽ പ്രശ്നമാണ്, എന്താ ചെയ്യാ എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. ഐശ്വര്യ ചെല്ലാനല്ലേ പറഞ്ഞത് എന്ന് വസുന്ധരയും. വേറെ നിവർത്തിയില്ലാതെ ഐശ്വര്യ അവർക്കൊപ്പം പോകുന്നു. സിസ്റ്റർ നടന്നോളൂ, ഞാൻ വരാമെന്ന് ഐശ്വര്യ. അയ്യോ അത് പറ്റില്ല, അതിപ്പോ എന്നൊക്കെ ഇങ്ങനെ സിസ്റ്റർ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, സിസ്റ്റർ നടന്നോളൂ, എമർജൻസി ആയിട്ട് എനിക്കൊന്ന് ഫോൺ ചെയ്യണം, സ്കാനിങ് റൂമൊക്കെ എനിക്കറിയാം, നടന്നോളൂ, ഞാൻ വരാം. ഓക്കെ, പെട്ടെന്ന് വരണമെന്ന് സിസ്റ്ററും പറയുന്നുണ്ട്. ഉടൻ ഐശ്വര്യ അപ്പുറത്തേക്ക് മാറി നിന്നിട്ട് മായയെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. എന്റെ മായയെ, ഞാൻ വല്ലാത്തൊരു കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. ഒന്നും പറയണ്ട, വസുന്ധരാമ്മയും ശ്യാമയും എല്ലാവരും കൂടി നിർബന്ധിച്ച് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ദേ ഇപ്പോൾ സ്കാനിങ്ങിന് കൊണ്ടുപോവുകയാണ് എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ അത് പ്രശ്നമാവില്ലേ എന്ന് മായ ചോദിക്കുന്നുണ്ട്. ദേ ഞാനിവിടെ പെട്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ഇവരുടെ സംസാരം ശ്യാമ കേൾക്കുന്നു. ഞാനിപ്പോൾ തന്നെ ആളെ വിളിക്കാം, അവിടെ സ്കാനിങ് സെന്ററിലെ ആളെ എനിക്കറിയാം, അവർ ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ടാണ്. ആളെ ക്ലീൻ റിപ്പോർട്ട് തരുന്നതിൽ നല്ല ക്യാഷ് കൊടുക്കേണ്ടി വരും എന്നൊക്കെ മായ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അത് എത്രയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൊടുത്തോളാം. എനിക്ക് തരുന്ന സ്കാനിങ് റിപ്പോർട്ട് കണ്ട് വസുന്ധരാമയും ശ്യാമയും ഞെട്ടണം. ഇതും ശ്യാമ കേൾക്കുന്നു. അത് ഞാൻ ഏറ്റു ഐശ്വര്യ, ധൈര്യമായിട്ടിരിക്കെ ഓക്കെ എന്നൊക്കെ മായ പറയുന്നുണ്ട്. പതിയെ ശ്യാമ വന്ന് വസുന്ധരയോട് ഈ കാര്യം പറയുന്നുണ്ട്. സുരഭി കേൾക്കാതെയാണ് പറയാൻ പോകുന്നത്. അമ്മ വന്നേ, അത്യാവശ്യമായി നമുക്ക് ഡോക്ടറെ ഒന്ന് കാണണമെന്ന് ശ്യാമ വസുന്ധരയോട് പറയുന്നു. ഐശ്വര്യ വരുന്നതിന് മുമ്പ് തന്നെ ഡോക്ടറെ കാണുകയാണ് ശ്യാമയും വസുന്ധരയും. എന്താണ് നടക്കുന്നത് എന്നറിയാതെ സുരഭിയും നിൽക്കുന്നു. ഇടയ്ക്ക് അമൃതയെ വളരെ ദേഷ്യത്തോടെ സുരഭി നോക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമയും വസുന്ധരയും ഡോക്ടറെ കാണുന്നു. എന്തോ പറയാനുണ്ടെന്ന് തോന്നല്ലോ എന്ന് ഡോക്ടർ പറയുന്നു. ഡോക്ടർ, ഞാൻ ശ്യാമ, ഐശ്വര്യ എൻ്റെ ഏട്ടൻ്റെ വൈഫാണ്. ഐശ്വര്യ ഇപ്പോൾ പ്രഗ്നൻസി ചെക്കപ്പിന് വന്ന ആളല്ലേ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. അതെ ഡോക്ടർ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, ശ്യാമ, ഐശ്വര്യയുടെ പ്രഗ്നൻസി ചെക്കപ്പ് നടന്നിട്ടില്ല, 3-ാം മാസം എന്നല്ലേ പറയുന്നത്, സ്കാനിങ് റിപ്പോർട്ടും കൂടി കിട്ടണം. ഇത് കേട്ട് ശ്യാമ പറയുന്നു, അല്ല ഡോക്ടർ, അതിലൊരു പ്രശ്നമുണ്ട്. പ്രശ്നമോ? എന്ത് പ്രശ്നമെന്ന് ഡോക്ടർ. എന്താ കാര്യം പറഞ്ഞോളൂ എന്ന് ഡോക്ടർ വീണ്ടും ചോദിക്കുന്നുണ്ട്. അതേ ഡോക്ടർ, നമ്മൾ തമ്മിൽ പരിചയമുള്ളതുകൊണ്ട് പറയാണ്, ഐശ്വര്യയുടെ പ്രഗ്നൻസി കാര്യത്തിൽ ചില കൺഫ്യൂഷൻസ് ഉണ്ട്. എന്ത് കൺഫ്യൂഷൻ മനസ്സിലായില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഡോക്ടർ പറയുന്നത് കൊണ്ട് തെറ്റിദ്ധരിക്കരുത്, എന്തായാലും പറഞ്ഞോളൂ കേൾക്കട്ടെ എന്ന് ഡോക്ടർ. ഇത്രയും ദിവസമായിട്ടും ഹോസ്പിറ്റൽ ചെക്കപ്പിന് വരാൻ ഐശ്വര്യ തയ്യാറാവുന്നില്ല. പിന്നെ പ്രഗ്നൻസി ആണെന്ന് എങ്ങനെയാണ് നിശ്ചയിച്ചതെന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. ഒരു ദിവസം സ്വന്തമായി ഒരു സ്കാനിംഗ് റിപ്പോർട്ടുമായി വീട്ടിലേക്ക് വന്ന് പ്രഗ്നന്റ് ആണെന്ന് എല്ലാവരോടും പറഞ്ഞതാണ്. തുടർന്ന് പ്രഗ്നൻസിയുടെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. ഉണ്ടായ കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പറയുകയാണ് വസുന്ധര. ഇപ്പോൾ ഇവിടേക്ക് നിർബന്ധിച്ചാണ് കൊണ്ടുവന്നത്. ഇവിടെ എത്തിയ ശേഷം ഐശ്വര്യയുടെ ആർക്കോ ഫോൺ ചെയ്തു. ഇവിടുത്തെ സ്കാനിങ് ഡിപ്പാർട്ട്മെന്റിലെ അവിടുത്തെ സ്റ്റാഫിനെ സ്വാധീനിച്ച് കള്ള റിപ്പോർട്ട് സംഘടിപ്പിക്കുമെന്ന് ഫോണിലൂടെ പറയുന്നത് ഞാൻ കേട്ടു എന്ന് ശ്യാമ. അതേ ഡോക്ടർ, ഞാൻ കേട്ടതാണെന്ന് ശ്യാമ. എൻ്റെ ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു കള്ളത്തരം കാണിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ഡോക്ടർ പറയുന്നു. എന്നാൽ അതൊന്ന് അറിയണമല്ലോ എന്നും ഡോക്ടർ പറയുന്നുണ്ട്. നിങ്ങൾ പുറത്തു നിന്നോളൂ, ഇവിടെ അത് നടക്കില്ല, അത് ഞാൻ ഏറ്റുവെന്നും ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പുറത്തേക്ക് പോകുന്നു. സ്കാനിങ് റൂമിന് പുറത്ത് നിൽക്കുകയാണ് ഐശ്വര്യയും മറ്റൊരു സിസ്റ്ററും. ആ സിസ്റ്റർ ഐശ്വര്യയോട് പറയുന്നു, മേഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട, മായ മേഡം എന്നെ വിളിച്ചിരുന്നു, ഞാനെല്ലാം നോക്കിക്കോളാം. ഇപ്പോഴാണ് എനിക്ക് ശരിക്കും ജീവൻ വീണതെന്ന് ഐശ്വര്യ പറയുന്നുണ്ട് സിസ്റ്ററിനോട്. എല്ലാം നന്നായിട്ട് അവസാനിച്ചാൽ ലേഖയ്ക്ക് ഇപ്പോൾ പറഞ്ഞ തുക മാത്രമല്ല നല്ലൊരു ഗിഫ്റ്റ് കൂടി ഞാൻ വാങ്ങിച്ചു തരുമെന്ന് ഐശ്വര്യ പറയുന്നു. സന്തോഷം മേഡം വരൂ എന്ന് പറഞ്ഞ് ഡോക്ടർ പോകാൻ തുടങ്ങിയപ്പോഴാണ് അവിടേക്ക് ഡോക്ടറും ശ്യാമയും കൂടി വരുന്നത്. ഡോക്ടർ എന്താ ഇവിടെ പ്രശ്നമായല്ലോ എന്നൊക്കെ ആ സിസ്റ്റർ വിചാരിക്കുന്നുണ്ട്.
ഐശ്വര്യം ഒന്ന് ഞെട്ടി. ഐശ്വര്യയുടെ സ്കാനിങ് കഴിഞ്ഞില്ലേ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. ഇല്ല ഡോക്ടർ എന്ന് സിസ്റ്ററും പറയുന്നു. എന്നാൽ നടക്കട്ടെ എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഡോക്ടർ എന്താണ് ഇവിടെ പതിവില്ലാതെ എന്ന് സിസ്റ്റർ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ഡോക്ടർ പറയുന്നു, ഇത് ശ്യാമ അറിയാലോ അല്ലേ? ശ്യാമ അറിയാത്തതെന്താ, സിംഗറല്ലേ, അറിയാം ഡോക്ടർ എന്നൊക്കെ ആ സിസ്റ്റർ പറയുന്നുണ്ട്. ഞാനും ശ്യാമയും പരിചയക്കാരാണ്, ഒരു സ്പെഷ്യൽ പരിഗണന ശ്യാമയ്ക്ക് കൊടുക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞപ്പോൾ സിസ്റ്റർ പറയുന്നു, അതിനെന്താ ഡോക്ടർ, അത് ഞാൻ ഏറ്റു. ഇത് കേട്ട് ഡോക്ടർ പറയുന്നു, ശ്യാമയുടെ സ്കാനിങ്ങിന് ഞാൻ കൂടി ഉണ്ടാവും, അതാണ്. ശ്യാമ വരൂ, ഐശ്വര്യ വന്നോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് കയറുന്നു. ദേഷ്യത്തോടെ ഐശ്വര്യ ശ്യാമയൊന്ന് നോക്കുന്നുണ്ട്. ശ്യാമ അകത്തേക്ക് പോയി. ശേഷം രണ്ടുപേരുടെയും സ്കാനിംഗ് റിപ്പോർട്ട് പരിശോധിക്കുകയാണ് ഡോക്ടർ. ഡോക്ടറിന്റെ മുന്നിൽ ശ്യാമയും അമൃതയും വസുന്ധരയുമുണ്ട്. ശ്യാമയുടെ കാര്യം പറയുന്നു, കുഞ്ഞിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല, എല്ലാം പെർഫെക്റ്റ് ആണ്. ശ്യാമ ആവശ്യത്തിന് എക്സസൈസ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. ശ്യാമ എല്ലാം നല്ല സന്തോഷത്തോടെ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. കുഞ്ഞിന് ആവശ്യത്തിന് ഗ്രോത്ത് ഉണ്ട്. ശേഷം ഐശ്വര്യയുടെ കാര്യം ചോദിക്കുന്നു. ഐശ്വര്യയുടെ യഥാർത്ഥ റിപ്പോർട്ടാണിതെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഡോക്ടർ അത് പരിശോധിക്കുന്നു. വല്ലാത്ത ടെൻഷൻ തോന്നുകയാണ്. എന്താ ഡോക്ടർ, ഐശ്വര്യ പ്രഗ്നന്റ് അല്ലേ എന്ന് വസുന്ധര ചോദിക്കുന്നു. പറയണ ഡോക്ടർ, ഐശ്വര്യടുത്ത് പ്രഗ്നന്റ് തന്നെയല്ലേ എന്ന് ശ്യാമയും ചോദിക്കുന്നു. അത് എന്ന് പറഞ്ഞ ഒരു മടിയോടെ സംസാരിക്കുകയാണ് ഡോക്ടർ. അങ്ങനെ ഡോക്ടർ ആ കാര്യങ്ങൾ അവരോട് പറയുന്നു. അത് കേട്ട് ഞെട്ടലോടെ ഇരിക്കുകയാണ് മൂന്ന് പേരും. പെട്ടെന്ന് തന്നെ വസുന്ധര പുറത്തേക്ക് പോകുന്നു. കൂടെ ശ്യാമയും അമൃതയും പോകുന്നുണ്ട്. വളരെ ടെൻഷനോടെ പുറത്ത് കാത്തു നിൽക്കുകയാണ് ഐശ്വര്യ. ഈ സമയം ഐശ്വര്യ സ്കാനിംഗ് റിപ്പോർട്ട് വാങ്ങിക്കാൻ പുറത്ത് നിൽക്കുകയായിരുന്നു. ഒരു വ്യാജ റിപ്പോർട്ട് ആ സിസ്റ്റർ കൊണ്ടുവന്ന് ഐശ്വര്യയ്ക്ക് കൊടുത്തു. ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, ഇത് കണ്ടാൽ ഞാൻ പ്രഗ്നന്റ് ആണെന്ന് തന്നെ പറയുമല്ലോ അല്ലേ എന്ന്. ഉറപ്പായിട്ടും പറയുമെന്ന് സിസ്റ്ററും പറയുന്നു. എങ്കിൽ ലേഖയുടെ അക്കൗണ്ടിലേക്ക് തരാമെന്നേറ്റ 25,000 രൂപ ഞാൻ ഇപ്പോൾ തന്നെ ട്രാൻസ്ഫർ ചെയ്യുമെന്ന് ഐശ്വര്യ. എന്തോ സ്പെഷ്യൽ ഗിഫ്റ്റ് കൂടി തരാമെന്ന് മേഡം പറഞ്ഞിരുന്നല്ലോ എന്ന് ലേഖ ചോദിക്കുന്നു. പിന്നെ അതും തരുന്നുണ്ട്. നാളെ ഞാൻ ലേഖയെ കാണാൻ വരും, അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ആ സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടാവും എന്ന് ഐശ്വര്യ. ഡോക്ടറുടെ കണ്ണ് വെട്ടിച്ച് ഈ വ്യാജ സ്കാനിംഗ് റിപ്പോർട്ട് ഉണ്ടാക്കാൻ ഞാൻ കുറെ പാടുപെട്ടു. എല്ലാം ഞാൻ കണ്ടതല്ലേ, അതിന് യോജിച്ച ഗിഫ്റ്റേ ഞാൻ തരൂ ഉറപ്പ് എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. എന്നാൽ ശരി മേഡം, ഞാൻ അകത്തോട്ട് ചെല്ലട്ടെ ഞാൻ എന്ന് പറഞ്ഞിട്ട് ആ സിസ്റ്റർ പോകുന്നു. ക്യാഷ് ലേഖയുടെ അക്കൗണ്ടിലേക്ക് അയക്കുകയാണ് ഐശ്വര്യ. ഈ സമയം സുരഭി ഐശ്വര്യയുടെ അരികിലേക്ക് വന്നിട്ട് ആ വസുന്ധരയും അമൃതയും ശ്യാമയും കാണാനില്ല എന്ന് പറയുന്നുണ്ട്. ഇത്ര പെട്ടെന്ന് അവർ എങ്ങോട്ട് പോയെന്ന് ഐശ്വര്യ ചോദിക്കുന്നു. എന്തായാലും എന്നോട് പറഞ്ഞിട്ടില്ല, എന്തായാലും മൂന്ന് പേരും ഈ പരിസരത്തില്ല, ഞാൻ വന്ന കാറും കാണാനില്ല എന്നൊക്കെ സുരഭി പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.